നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
കൂട് സ്ഥാപിച്ച് ഒരാഴ്ചയായിട്ടും കെണിയിൽ കുടുങ്ങാതെ പുറത്തൂർ പടിഞ്ഞാറേക്കരയിലെ പുലി. കൂടിന് സമീപം മിക്ക ദിവസവും പുലി വന്നു മടങ്ങുന്നതായി വനംവകുപ്പിന്റെ കണ്ടെത്തൽ. നാടിനെ വിറപ്പിക്കുന്ന പുലിക്കായി കാത്തിരിക്കുകയല്ലാതെ മറ്റു വഴികളില്ലെന്ന് അധികൃതർ. ഒരാഴ്ചയായിട്ടും പുലിപ്പേടി മാറാതെ തീരം. കഴിഞ്ഞ ബുധനാഴ്ച രാത്രിയാണ് പടിഞ്ഞാറേക്കരയിൽ ആദ്യ കൂട് സ്ഥാപിച്ചത്. നേരത്തെ വളർത്തുനായയ്ക്ക് നേരെ ആക്രമണമുണ്ടായ വീടിന്റെ സമീപം ആടിനെ കൂട്ടിലാക്കിയാണ് കെണിയൊരുക്കിയത്. ഈ കൂടിന് സമീപം മിക്ക ദിവസവും പുലി വന്നു മടങ്ങുന്നതായാണ് കണ്ടെത്തൽ. പല വഴിയിലൂടെയാണ് പുലിയുടെ സഞ്ചാരമെന്നും വനംവകുപ്പ് അധികൃതരുടെ പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ അധികൃതർ കാൽപ്പാടുകൾ പരിശോധിക്കുന്നുണ്ട്. പുലി വിശക്കുമ്പോൾ മാത്രം ഇര തേടുന്ന പ്രകൃതക്കാരനായതിനാൽ രാത്രിയിൽ പുറത്തിറങ്ങിയെന്നത് കൊണ്ട് ഇരയെ പിടിക്കണമെന്നില്ലെന്ന് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. നാടിനെ വിറപ്പിക്കുന്ന പുലിവീരനെ വേഗത്തിൽ കുടുക്കാം എന്ന കണക്കുകൂട്ടലിൽ ശനിയാഴ്ച മേഖലയിൽ രണ്ടാമത്തെ കൂടും സ്ഥാപിച്ചിരുന്നു. ഈ കൂടിന് സമീപത്ത് പുലിയുടെ സാന്നിധ്യം വളരെ കുറവാണ്. 2 കിലോമീറ്ററോളം വരുന്ന കാട് നിറഞ്ഞ സ്ഥലമായതിനാൽ മയക്കുവെടി പ്രായോഗികമല്ലെന്നാണ് വനംവകുപ്പ് അധികൃതർ പറയുന്നത്. പുലിയുടെ താവളവും വിശ്രമ സമയവും ഉൾപ്പെടെ കൃത്യമായ വിവരങ്ങൾ തിട്ടപ്പെടുത്താതെ വെടിവെക്കാനാകില്ലെന്നതാണ് അധികൃതരെ കുഴയ്ക്കുന്നത്. അതിനിടെ പുലി പുഴ കടന്ന് പുറത്തൂർ ഭാഗത്ത് എത്തിയതായി ഉൾപ്പെടെ ആളുകൾ പറയുന്നുണ്ട്. പുറത്തൂർ മുരിക്കിൻമാട് നിന്ന് പുലി പുഴ കടന്നു വരുന്നത് കണ്ടുവെന്ന വെളിപ്പെടുത്തലുമായി വിദ്യാർത്ഥി രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം കാവിലക്കാട് പുലിയെ കണ്ടതായി ദമ്പതികളും പറഞ്ഞിരുന്നു.
പണിക്ക് പോകാൻ വേണ്ടി നീച്ചതായിരുന്നു. എന്നോട് വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു, വെള്ളം കുടിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വെള്ളം ചൂടാക്കാൻ പോയി. വെള്ളം ഇട്ടും കൊണ്ട് വന്നപ്പോഴാണ് എനിക്ക് പല്ല് തേക്കായിരുന്നു. ആ പല്ല് തേക്കുമ്പോഴാണ് എന്നോട് പറഞ്ഞത് ഒരു പുലി വന്നിങ്ങണെന്ന് പറഞ്ഞ്. ഞങ്ങളിവിടെ നിന്ന് കാണുന്നുണ്ട്, ടോർച്ച് അടിക്കണമൊക്കെ ഉണ്ട്. ആ ടോർച്ച് അടിച്ച് ഇങ്ങനെ എവിടേക്കാ പോണ് അത് വെറ്റ ഞങ്ങൾ ടോർച്ച് അടിച്ച് പിന്നെ എങ്ങോട്ട് പോയിന്ന് ഞങ്ങൾ കണ്ടില്ല.
എത്ര മണിയുണ്ടാവും ഏകദേശം?
ഒരു 3:30 3:45.
പുലി തന്നെയാണെന്ന് ഉറപ്പ്?
ആ പുലി ഉറപ്പ് പുലി തന്നെ. ഞങ്ങൾ മൊബൈലിലൊക്കെ ഈ ഒരു മൃഗങ്ങളെ ചാനൽ ഞങ്ങൾ കുട്ടികൾക്കൊക്കെ വെച്ച് കൊടുത്തിട്ട് അതേമാതിരത്തെ പുലി തന്നെ. ഒരു നായയുടെ അങ്ങനത്തെ കളറുള്ള പുലികളൊക്കെ ഉണ്ടല്ലോ, അതേമാതിരത്തെ പുലി തന്നെയാണ് ഞങ്ങൾ കണ്ടത്.
നീർനായനൊക്കെ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടോ?
നീർനായനൊക്കെ ഞങ്ങൾ കണ്ടതാണ്. ഇവിടെ പുഴയിൽ നിന്ന് കയറിയിട്ട് അവരിവിടെ മീനൊക്കെ തിന്നിട്ട് ഇവിടെ കക്കിക്കൂട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കണ്ടിട്ട് ഞങ്ങൾക്കറിയാം നീർനായല്ല. നീർനായനൊക്കെ ഒരു കറുപ്പ് കളറ് കാര്യങ്ങളൊക്കെയാണ് നീർനായ. പക്ഷേ ഇത് പുലി തന്നെയാണ്, ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്ന പുലി തന്നെയാണ്.
എന്ത് കളറായിരുന്നു? എന്ത് കളറായിരുന്നു?
ഒരു മണ്ണിൻ്റെ കളറായിരുന്നു പുലി.
പിന്നെ മണ്ണ് കളർ പോലത്തെ.
എന്തായാലും പുലി തന്നെ ഞങ്ങൾ ഉറപ്പിക്കുകയാണ്. ഇങ്ങനെ തന്നെ ഞങ്ങൾ ഇന്ന് വരെ എവിടെയും കണ്ടിട്ടില്ല. ഞങ്ങൾ എന്താ
അത് അങ്ങനെ ഒരിക്കലും
പരിസരത്തുനിന്ന് അങ്ങനെ ഒരു ജീവനെ
ഞങ്ങളിങ്ങനെ
കണ്ടിട്ടില്ല.
കണ്ടിട്ട്
ഈ ഫോണിലൊക്കെ ഇങ്ങനെ മൃഗങ്ങളെ ചാനൽ കാണുന്നല്ലാതെ ഇങ്ങനത്തെ ഞങ്ങൾ നേരിട്ടിട്ട് കണ്ടില്ല. പിന്നെ കാഴ്ച ബംഗ്ലാവൊക്കെ പോകുമ്പോൾ പുള്ളിയുള്ള പുലിയും ഈ വരയുള്ള പുലികളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇങ്ങനത്തെ പുലിനെ ഞങ്ങൾ കണ്ടിട്ടില്ല. അങ്ങനെ നായയുടെ ഇത്രയും നീളമുള്ള ഒരു പുലി ഇതിനെ ഞങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഇന്നാണിപ്പോൾ ഞങ്ങൾ ഈ ഒരു
നായനേക്കാൾ
ഇതുപോലെ കണ്ടത്.
സാധനത്തിനെ കണ്ടിക്കണത്.
നായനേക്കാൾ വലുതാണോ?
നായനേക്കാൾ വലുതാണ്.
അതൊക്കെ ആൻഷൻ വെച്ചിട്ടാണ് അവർ അത് നടന്നു പോണത്. ഇങ്ങനെ രണ്ട് കൈപ്പലിങ്ങനെ പൊന്തായിരുന്നു അവർ നടക്കുമ്പോൾ.
ഇങ്ങനെ നടക്കുമ്പോൾ ഒരു ആന മാതിരിയാണ് ഒരാൾക്ക്.
കാട്ടിലപ്പള്ളിയിൽ ദിവസവും കാൽപ്പാടുകൾ കാണുന്നതിനാൽ പുലി പടിഞ്ഞാറേക്കര വിട്ട് പുറത്തു പോയിട്ടില്ലെന്നാണ് വനംവകുപ്പ് അധികൃതരുടെ നിലപാട്. മറ്റ് പ്രചാരണങ്ങൾ അടിസ്ഥാനമില്ലാത്തതാണെന്നും അധികൃതർ പറയുന്നു. കെണിയിലാകുന്നതുവരെ കാത്തിരിക്കുകയല്ലാതെ മറ്റു വഴികളില്ലെന്ന് അധികൃതർ പറയുന്നു. എല്ലാ ദിവസവും രാവിലെ പുലി പിടിയിലായെന്ന വാർത്ത കാതോർത്താണ് നാട്ടുകാർ ഉണരുന്നത്. EDITOR LIVE, Purathur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.